ഓം ശാന്തി. ഞാൻ യോഗി ആത്മാവാകുന്നു. ശിവബാബയുടെ സ്മൃതിയിലിരുന്ന് കലിയുഗീ സംസ്കാരത്തെ പരിവർത്തനപ്പെടുത്തുന്ന രാജയോഗി ആത്മാവാകുന്നു. ജ്ഞാനം, ഭക്തി, സുഖം, ദുഃഖം, പകൽ, രാത്രി, ഡ്രാമയിലെ ഈ കളി മനസ്സിലാക്കിയ ഞാൻ എൻ്റെ മനസ്സിനെ, ബുദ്ധിയെ ശാന്തമാക്കി വയ്ക്കുന്നു. ഈ അനാദി അവിനാശി നാടകത്തിൻ്റെ അതിശയകരമായ രഹസ്യം ഞാൻ മനസ്സിലാക്കി കഴിഞ്ഞു. വളരെ പഴയതായി മാറിയ ഈ സൃഷ്ടി പുതിയതായിക്കൊണ്ടിരിക്കുകയാണ്. മുഴുവനും വിശ്വത്തിന് പരിവർത്തനം സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. അതീവ തിന്മയിൽ നിന്നും 100% നന്മയിലേക്ക് ഈ യുഗം ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു മഹാപരിവർത്തന വേളയിൽ ഞാൻ ആത്മാവ് പാവനമായി മാറുന്നതിന് വേണ്ടി ഓർമ്മയാകുന്ന യാത്രയിലിരിക്കുന്നു. ഓരോ സമയത്തും ദിവസത്തിലെ കാര്യവ്യവഹാരങ്ങളിലാവട്ടെ, കർമ്മങ്ങൾ ചെയ്യുന്ന സമയത്താവട്ടെ, എൻ്റെ ബുദ്ധി, എൻ്റെ സ്മൃതി ബാബയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. ബാബ സൃഷ്ടിക്കുന്ന നവയുഗത്തിലേക്ക് പോകുന്നതിനുള്ള യോഗ്യത എന്നിൽ കൈവരുന്നു.
ഗുണങ്ങളുടെ സാഗരമായ ശിവബാബയുടെ ഓർമ്മയിലിരുന്ന് എന്നിൽ ദിവ്യഗുണങ്ങൾ നിറയുന്നു. ദിവ്യഗുണങ്ങൾ എന്നെ ഗുണവാനാക്കി മാറ്റുന്നു. എന്നിലെ കലിയുഗീ സംസ്കാരം സമാപ്തമാവുകയാണ്. സംഗമയുഗത്തിൽ ബാബ എനിക്ക് സമ്മാനമായി നൽകിയ ദിവ്യബുദ്ധി കൊണ്ട് എൻ്റെ വീടായ പരന്ധാമത്തെയും സത്യയുഗത്തെയും ഞാൻ വളരെ സ്പഷ്ടമായി കാണുന്നു. സമയമനുസരിച്ച് മുന്നോട്ട് പോകെ പോകെ എൻ്റെ സ്മൃതികളിൽ നിന്ന് ഈ പഴയ ലോകം, പഴയ ലോകത്തിൻ്റേതായ കാര്യങ്ങൾ, ബന്ധനങ്ങൾ, പഴയ ലോകത്തിലേക്കുള്ള ആകർഷണം, ഇവയെല്ലാം മാഞ്ഞു മാഞ്ഞു പോകുന്നു. എന്നിൽ നവീനത, പുതിയ യുഗത്തിലേക്കുള്ള പുതുമ, നവസംസ്കാരം എമർജ് ആവുകയാണ്. ബ്രഹ്മബാബ ചെയ്തതുപോലെ സർവതും എക്സ്ചേഞ്ച് ചെയ്ത് സ്വയത്തെ സ്വതന്ത്രമാക്കിയതുപോലെ പൂർണ്ണമായും ബാബ ഞാൻ എൻ്റേത് എന്നത് ത്യാഗം ചെയ്തതുപോലെ ഞാൻ ആത്മാവ് എൻ്റേതുകളെല്ലാം എക്സ്ചേഞ്ച് ചെയ്ത് സർവതും ബാബയുടേത് എന്നുള്ളിൽ ഉറപ്പിച്ച് ബുദ്ധിയെ ഏകാഗ്രമാക്കുന്നു. ഞാൻ ബാബയെ അനുകരിക്കുന്ന ആത്മാവാകുന്നു. എനിക്ക് സമ്പൂർണ്ണ നിശ്ചയമുണ്ട്. പുതിയ ലോകം സ്ഥാപിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ദുഃഖം നിറഞ്ഞ, കോലാഹലം നിറഞ്ഞ ഈ പഴയ ലോകം ഇതാ അവസാനിച്ചു കഴിഞ്ഞു. എൻ്റെ ബുദ്ധിയിൽ shiva baba, അവ്യക്ത സമ്പൂർണ്ണ ബ്രഹ്മബാബ, പുരുഷാർത്ഥം, എൻ്റെ സ്വന്തം വീടായ പരന്ധാമം, രാജ്യമായ സത്യയുഗം, ഇവയിലെല്ലാം മനസ്സോടിക്കളിക്കുന്നു. മധുബൻ, ബാബ മിലനം, ബാബ നൽകിയ എണ്ണാനാവാത്ത പ്രാപ്തികൾ, ബാബ നൽകിയ ഖജനാക്കൾ, ഇവയെല്ലാം വീണ്ടും വീണ്ടും സ്മൃതികളിൽ കൊണ്ടുവന്ന് ഞാൻ അതീവ സന്തോഷത്തിലിരിക്കുന്നു.
അതുകൊണ്ട് തന്നെ മനുഷ്യനെ ദേവനാക്കി മാറ്റുന്ന ഈ സേവനം ചെയ്യാൻ വിശ്വത്തെ ശിവാലയമാക്കി മാറ്റാനുള്ള ഈ സേവനത്തിലേർപ്പെടാൻ ഞാൻ സ്വയമേവ മനസ്സുകൊണ്ട് തയ്യാറാവുന്നു. ഈ മഹത് സേവനത്തിനായി ബാബ ആത്മാവായ എന്നെ നിയോഗിച്ചിരിക്കുന്നു. സംഗമയുഗത്തിൽ ബാബ നൽകിയ സേവനം ഇതാണ് ബ്രാഹ്മണനായ എൻ്റെ കർത്തവ്യം, ധർമ്മം. ബാബയുടെ ഈ സേവനത്തിൽ എനിക്ക് ഒരു ചെറുവിരൽ സഹായം ചെയ്യാനായി കിട്ടിയ സംഗമത്തിലെ ഈ അവസരം തന്നെയാണ് എൻ്റെ മഹാഭാഗ്യം. ബാബ എന്നെ ഈ സേവനത്തിനായി തിരഞ്ഞെടുത്തു കഴിഞ്ഞിരിക്കുന്നു. സേവനമനുഷ്ഠിക്കാൻ ഞാനും തയ്യാറായിരിക്കുന്നു. ഈ ജീവിതം തന്നെയാണ് എൻ്റെ ഭാഗ്യം. ഈശ്വരീയ സേവനം ചെയ്യുന്നത് തന്നെയാണ് എൻ്റെ ഭാഗ്യം.
ഞാൻ യോഗി രാജയോഗി ആയിരിക്കുന്നത് പോലെ തന്നെ കർമ്മയോഗിയും ഈശ്വരീയ സേവാധാരിയുമാകുന്നു. ഓം ശാന്തി ശാന്തി ശാന്തി.